തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് നീതിമാൻ പന പോലെ തഴിക്കും ലെബാനോനിലെ ദേവദാരു പോലെ അവൻ വളരും യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ കുടുംബം എങ്ങനെയായിരിക്കും ആ മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും യഹോബയിൽ ആശ്രയിക്കുകയും തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം ഇല ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും അവൻ്റെ കരം തൊടുന്നത് അനുഗ്രഹിക്കപ്പെടും നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു അവൻ്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയായിരിക്കും അവൻ്റെ വീടിനകത്ത് അവൻ്റെ മക്കളോ അവൻ്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈവുകൾ പോ തൈകൾ പോലെയായിരിക്കും ഇങ്ങനെ എഹോഭക്തനായ പുരുഷൻ അനുഗ്രഹിക്കപ്പെട്ടവനാകും ലോകം പല രീതിയിൽ വേദനയിലും ഭാരത്തിലും നിരാശയിലും ഒക്കെ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട് പ്രതിസന്ധികളില്ലെന്നല്ല നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു അവ എല്ലാറ്റിൽ നിന്നും എഹോവയ അവനെ വിടുവിക്കുന്നു രോഗം വന്നാലും ഞെരുക്കം വന്നാലും പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു ദൈവിക പ്രത്യാശ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കും സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ ദൈവം അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കും അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത് ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധികം സന്തോഷത്താൽ ഹൃദയത്തെ നിറയ്ക്കുന്ന ഒരു ദൈവം നമ്മുടെ ഹൃദയത്തിൽ വേദനയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് കാണാൻ കഴിയും അല്ലേ നമ്മുടെ ഹൃദയം സന്തോഷമാണ് അനുഭവിക്കുന്നതെങ്കിൽ നാമം നമ്മുടെ മുഖത്തത് പ്രതിഫലിക്കും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഞെരുക്കവും വേദനയും ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും നമ്മുടെ മുഖത്തത് അറിയാൻ പറ്റും അതേ ഹൃദയത്തിൽ ഒരു സന്തോഷം ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധികം സന്തോഷത്താൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നടക്കും യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല അവൻ്റെ കരം തൊടുന്നത് അനുഗ്രഹിക്കപ്പെടും യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് ഇരമ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് ഉഷ്ണം തട്ടുമ്പോൾ അതിൻ്റെ ഇലവാടിപ്പോകയില്ല അവനൊരു ആറ്റരികത്തു നട്ടിരിക്കുന്ന ഒരു ഫലപ്രദമായ വൃക്ഷമാണ് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്താണ് അതിൻ്റെ വേരുകൾ എന്ത് ചെയ്യും ആ വെള്ളത്തിൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് ആ വെള്ളം കൊണ്ട് ആ മരം ഏത് ഉഷ്ണകാലത്തും അതിൻ്റെ ഇല പച്ചയായിരിക്കും അതിൽ ഫലമുണ്ടായിരിക്കും ഇതുപോലെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ കടന്നു വന്നിരിക്കാം പക്ഷേ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ ഒരിക്കലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഭാരപ്പെട്ട് നിരാശപ്പെട്ടിരിപ്പാൻ ദൈവം അനുവദിക്കുകയില്ല ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ ഫലങ്ങൾ അവനിൽ നിന്ന് പുറപ്പെടും യഹോവയിൽ ആശ്രയിക്കുന്നവൻ പുഷ്ടി പ്രാപിക്കുമെന്ന സദൃശ്യവാക്യത്തിൽ പറയുന്നത് പുഷ്ടി എന്ന് പറഞ്ഞാൽ എന്താ ഒരു പ്രോസ്പിരിറ്റി അതെല്ലാ തലത്തിലും ശാരീരികമായി ആത്മീകമായി സാമ്പത്തിക മേഖലകളിൽ ഒരു സമൃദ്ധിയുടെ അനുഭവം ആ ഒരു വ്യക്തി നിരാശപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്ന ദൈവം ജയത്തോടെ നടത്തുന്ന ഒരു ദൈവം നീതുമാന്റെ കൂടാരത്തിൽ എന്തുണ്ട് ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷമുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവരുടെ ജീവിതത്തിലും അനുഗ്രഹത്തിന്റെ നാളുകളായി തീരട്ടെ പ്രാർത്ഥനകൾക്ക് മറുപടി വേഗത്തിൽ അവൻ നൽകി തരട്ടെ പ്രതിസന്ധികളില്ലെന്നല്ല എന്നാൽ പ്രതിസന്ധിയെ ഓവർകം ചെയ്യുന്ന ഒരു പ്രത്യാശ അത് ദൈവമക്കളിൽ വേഗം അത് അവരിൽ വ്യാപരിക്കട്ടെ നമ്മുടെ പ്രത്യാശ എന്താണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു കഷ്ടതയിൽ നിന്ന് നാം പുറത്തു വരും എന്നാൽ പ്രത്യാശയില്ലാത്ത വ്യക്തികൾ എന്ത് ചെയ്യും നിരാശയുടെ അനുഭവത്തിലേക്ക് പോകും അവരാണ് ഈ തെറ്റായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നമുക്ക് ദൈവം അതിന് അനുവദിക്കുന്നില്ല എന്തു ചെയ്യണം നാം നന്മ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി നാം ഓരോരുത്തരുമായിരിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ